നമ്മളെ ഗെയിമിൽ ഇപ്പം വന്നൊരു zombie mode എന്നുള്ളതാണ് കളിക്കാൻ പോകുന്നത്. എന്താ ചെയ്യേണ്ടതെന്നൊന്നും അറിയില്ല, നമുക്ക് നോക്കാം. പണ്ടത്തെ zombie mode പോലെയല്ല, പണ്ടത്തെ zombie mode നൈസായിരുന്നു. ഇത് എന്തോ വ്യത്യസ്ത ക്രാഫ്റ്റ് ലാൻഡ് പോലത്തെ ആ തോന്നുന്നു. നമുക്ക് നോക്കാം എങ്ങനെയാണ്. എന്തൊക്കെയോ കാണുന്നുണ്ട്, നോക്കാം നമുക്ക്. സ്റ്റാർട്ടായിട്ടില്ല. ഇവിടേക്ക് എന്തെല്ലാം കാണുന്നുണ്ട്. ഗണ്ണ് സെലക്ട് ചെയ്യണ്ടേ? അത് എടുക്കുക. M60 വേണ്ട, M4 വേണ്ട, വെക്ടർ, ഡബിൾ വെക്ടർ. ഇത് സ്പീഡ് നമുക്ക് HP കൂടുന്നെടുക്കാം. അല്ല, HP കൂടുന്ന നൈസ്. സ്റ്റാർട്ടായില്ലേ? ആരും കാണാത്ത ഇതിന് ഓപ്പോസിറ്റ് ടീം അല്ല, സോംബി മോഡല്ലേ, സോംബി ആയിരിക്കും. അപ്പോൾ സോംബീസ് റിവൈവൽ സ്കോഡ് സ്കോപ്പ് എലിമിനേറ്റ് ആവുമല്ലോ. നമുക്ക് നോക്കാം. ഓ, തുടങ്ങിയിട്ടില്ല. 3 2 1. എന്താ വേറെ? ആ, സോംബി സോംബി. ഓക്കെ, വെക്ടർ വെച്ച് പിടിക്കുന്നുണ്ട്. നല്ല റേറ്റ് ഓഫ് ഫയറുണ്ട്. എന്താ കില്ലിംഗ് ഒന്നും കാണുന്നില്ലല്ലോ. എത്ര കില്ല് വെച്ചിട്ടുണ്ടല്ലോ ഡൈനോസേഴ്സ്. അതായത് ഞാൻ തന്നെയല്ലേ കൊല്ലുന്നു, എനിക്കൊരു ഇത് കിട്ടാത്ത. പൈസ കൂടുന്നുണ്ട് കേട്ടോ കൊല്ലുന്നതനുസരിച്ച്. 100 200 കൂടുന്നുണ്ട്. ഓ തല ആ ചാത്തേ. ആ ഓക്കെ, പൊളി പൊളി പൊളി. ഇതെന്നീ എൻഡിങ് കൊണൂലേട്ടാ. കാര്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല ഇത്. ഇതെന്താ? ഓ, ഞാൻ ഒരാളെ കൊന്നേ, ആളെ കാണുന്നില്ല. എല്ലാം തോന്നുന്നു. ഒരാളെ വെടിവെക്കുന്നുണ്ട്, ആരും ചാവുന്നില്ല. നോക്കാം, കൊണൂലേട്ടാ. സത്യം പറയാലോ, കൊണൂല കൊണൂല. കഴിഞ്ഞ വന്ന സോംബി മോഡൽ നൈസായിരുന്നു കേട്ടാ. അത് കിട്ടിയ തീരെ കൊണൂല ഇത്. എന്താ ചെയ്യുക? ഓ, ഇവിടെ കുറേ ഉണ്ടല്ലോ. വെറുതെ ടൈം പാസിന് കളിക്കാം. നിങ്ങൾ കളിച്ചു നോക്കട്ടെ. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടില്ല. എൻ്റെ അഭിപ്രായമാണ്, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അത് ഫുള്ളായിട്ടൊന്നും കളിച്ചു. ഞാനിപ്പം ബാക്കടിച്ചു. ഗുണമില്ല, രസമില്ല, ഭംഗിയില്ല. കണ്ടന്നിട്ടിലടിക്കും നമുക്ക്. നമ്മൾ കട്ടന്നിട്ടിലടിക്കും. നയിക്കുക നയിക്കുക ഇതിലോട് കൊണലൈസ്. രസമില്ല രസമില്ല. നമ്മളേതോ ടീമിൽ ചത്തട്ടെ, എങ്ങനെയാണെന്ന് അറിയില്ല. എന്താ വേവ്. ഓ, 8 റൗണ്ട് ഉണ്ട്. എനിക്കിത് കംപ്ലീറ്റ് ആക്കാൻ കഴിയുന്നത്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്തായാലും.